പാവപ്പെട്ട ഒരുത്തനെ വെച്ച് കുറെ നാൾ ഗെയിം കളിച്ചത് അവിടെ. എവിടെ? പുറത്ത്. ആളെ പേര് ഞാൻ പറയില്ല.
നിധിയല്ലേ നീ.
ഡയറീസിലെ നമ്മുടെ അപ്പാനി രവിയെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ശരത്തിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് അഭിപ്രായം? ഏഹ് വന്നു വന്നൊരു കുടുംബശ്രീയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ തങ്കച്ചനെ അറിയാലോ, സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ, അനുമോൾ കോംബോ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഈ പറയുന്ന സ്റ്റാർ മാജിക്ക് അത്യാവശ്യം സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അനുവിൻ്റെ ആണെങ്കിലും തങ്കച്ചൻ്റെ ആണെങ്കിലും ആ ഒരു കോംബോ അത് ആ സമയത്ത് ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏഹ് ഇതിപ്പം ഈ അപ്പാനി രവി, അതായത് ഈ ശരത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് ഒരു ഷോയില്ല, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനായിട്ട് ആക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ സമയത്ത് ഈ അത് മറ്റാരുമല്ല, അതായത് അനുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്, തങ്കച്ചനെ വെച്ച് കമ്പയർ ചെയ്താണ് സംസാരിച്ചത്. ഓക്കെ, സത്യത്തിൽ ഇവൻ കുടുംബശ്രീയാണോ? ഏഹ് ഈ അങ്കമാരി അങ്ക സോറി അങ്കമാരി എനിക്ക് വേറെ എന്തൊക്കെയോ വരുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഡയറീസിലെ ആ ഒരു അപ്പാനി ശരത്തിനെ പ്രതീക്ഷിച്ചാണോ നിങ്ങൾ നിൽക്കുന്നത്? ഏഹ് ഇദ്ദേഹം എനിക്കൊന്ന് സൺഡേ കോഴി ടൂവിനകത്ത് ഒരു ചെറിയൊരു വില്ലൻ കഥാപാത്രമൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു ഈ അപ്പാനി രവി. ഓ എന്തെങ്കിലും ആട്ടെ, ശരത്തെങ്കിൽ ശരത്ത്. ഓക്കെ, ഇവൻ ഒരു ഇത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഇവൻ കലിപ്പാണ്, മറ്റേതാണ് മറിച്ചതാണ്. ഓക്കെ, ബിഗ് ബോസിലോട്ട് വരുമ്പോഴും എല്ലാവരും ആ ഒരു ചിന്താഗതിയാണ് മൊത്തം. സത്യം പറയാം, ഇതിനകത്ത് ഇവൻ മാസും കലിപ്പും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും സത്യം പറയാലോ ഇവനൊരു കുടുംബശ്രീ ആയിക്കൊണ്ടിരിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ തങ്കച്ചൻ്റെയും ഈ പറയുന്ന അനുവിൻ്റെയും കോമ്പോ എന്താണെന്നത് അത് കാണുന്നവർക്ക് മനസ്സിലാവും. പഴയ വീഡിയോയിൽ അവരൊന്നാവും എന്നൊക്കെ കമന്റ് ഇട്ട കുറേ ആൾക്കാരുണ്ട്, ഇവരെപ്പോൾ ഒന്നാവും? തങ്കച്ചന് ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ളൊരു കാര്യമാണ് ഇവരെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്. അനുമോക്കൊരു വിഷയമല്ലായിരുന്നു ആ സമയത്ത്, അത് പല ഇന്റർവ്യൂവിലും അത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇവൻ ഇപ്പം എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നത്? ഇത് സോഷ്യൽ മീഡിയ ആണ്. ഞാനിത് ഉച്ചയ്ക്ക് ഇത് ലൈവ് കണ്ട് വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ട് ഒന്നും കൂടി ഇരുന്ന് കണ്ട് കണ്ടു കഴിഞ്ഞിട്ട് ഇത് എൻ്റെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ കുറച്ച് പരിപാടിയും ഞങ്ങൾ കുറച്ചൊന്ന് ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി അടിച്ചത് വന്നപ്പോഴത്തേക്ക് ഒന്ന് ചെയ്യാമെന്ന് കരുതിയാണ്, അത് ഇച്ചിരി ലേറ്റായി പോയത്. അപ്പോൾ നമുക്കെന്തായാലും അവൻ പറഞ്ഞത് ഒന്നും കൂടെ ഒന്ന് വെക്കാം. എടാ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരെ ഹൈപ്പ് ചെയ്യുക. എന്തായാലും ലൈക്ക് കൊടുത്തിട്ട് നമുക്ക് വീഡിയോ കാണാം.
ഞാൻ ഇങ്ങോട്ട് വരാൻ അതിന്റെ ദേഷ്യം വെച്ചിട്ട് പറഞ്ഞു, പിള്ളേർ കാണും, കൊച്ചു പിള്ളേർ കാണും, വലിയ പിള്ളേർ കാണും, നിങ്ങൾ ഒരുപാട് ദിവസമാണ് നിങ്ങൾ ചൂടായിക്കോ, നിങ്ങൾ വയലന്റ് ആവരുത്, നിങ്ങൾ വയലന്റ് ആവരുത്, വയലന്റ് ആവരുത്.
ചൂടാവരുത്. ചേച്ചിക്കറിയാലോ നിങ്ങൾ
ആ ഞാൻ പറഞ്ഞില്ല, ഇല്ല, എനിക്ക് നിങ്ങൾ അറിയാം, നിങ്ങൾ വയലന്റ് ആവരുത്, നിങ്ങൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യും, നിങ്ങൾ ഹേർട്ട് ആവുന്ന രീതിക്ക് പലതും എന്തെങ്കിലും എന്നെ എന്നെ അപ്പുണ്ണി അച്ഛാ അപ്പാനി ഇതൊക്കെ പറഞ്ഞിട്ടെങ്കിൽ നല്ല കൊടുക്കാറില്ലാത്തോണ്ടല്ല ഞാൻ കൊടുക്കാതിരുന്നെന്ന് വെച്ചാൽ അത് എന്റെ മുമ്പിൽ എനിക്ക് സബ്ജക്റ്റ് അല്ല വിളിക്കുന്നത്, എനിക്ക് സബ്ജക്റ്റേ അല്ല.
കുട്ടികളോ
പാവപ്പെട്ട ഒരുത്തനെ വെച്ച് കുറെ നാൾ ഗെയിം കളിച്ചതാണ്. എവിടെ? പുറത്ത്.
ആണോ?
ആ പേര് ഞാൻ പറയില്ല. പുറത്ത് ബിഗ് ബോസ് ഷോയ്ക്ക് മുമ്പ് ഒരു കളി നിന്ന പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ പാവപ്പെട്ട ഒരുത്തനെ വെച്ച് കുറെ നാൾ കളിച്ചു.
ആ
ആ ഇതൊക്കെ അവൻ ഫാൻസ് കണ്ടുപിടിക്കണായിരിക്കും.
ഉം.
കണ്ടാലും ഒരു കുഴപ്പമില്ല, പറയാൻ ഞാൻ പറയുന്നില്ല.
അങ്ങനെ വേണം, അങ്ങനെ നല്ലോണം തന്നെ.
തീർച്ചയായിട്ടും നമ്മള് ആഫ്റ്റർ ബിഗ് ബോസ്.
പ്ലീസ് വരുമോ? എന്നിട്ട്
ഓക്കെ ഓക്കെ അപ്പോൾ ഇവനാണെങ്കിലും കൂടുള്ള ആര്യനും, എൻ്റെ ആര്യനെ ഓ ടു കെ കിഡ്സിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിലും നീയും ഇങ്ങനെ ആയി പോകരുത് എൻ്റെ പൊന്നു മോനെ, ഉള്ള കാര്യം തുറന്നു പറയാലോ. അതേസമയം എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ഇപ്പം രണ്ട് ദിവസമായുള്ളൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒരു ബി ബി വിന്നറിനുള്ള ഒരു ടീംസും ഇതിനകത്ത് ഞാൻ കാണുന്നില്ല, ഒരാൾക്ക് പോലും. അപ്പോഴും നമ്മുടെ പഞ്ചാബി കുട്ടിക്ക് ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് എൻ്റെ ഒരു ഇത്. ഇനി വേറെ ഒരാൾ വരുവാണെങ്കിൽ നമുക്കറിയത്തില്ല, ഷോയുടെ കാര്യമാണ്, ഇപ്പം മാറാനും പറ്റത്തില്ല, നമുക്ക് വെറുതെ ആൾക്കാരെ എപ്പോൾ വേണമെങ്കിലും ഇഷ്ടപ്പെടാം, ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. നമുക്കിനി അനുമോടെയും തങ്കച്ചൻ്റെയും പഴയൊരു വീഡിയോസൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എങ്ങനെയാണ് അദ്ദേഹം അവിടെ കാണുന്നത് എന്നുള്ളത് നിങ്ങൾക്കപ്പം മനസ്സിലാവും.
ദൈവം തന്ന നിധിയല്ലേ നീ, ജീവരാഗമധുവല്ലേ.
എൻ്റെ പൊന്നോ, ഈ മനുഷ്യൻ എന്തോ പാട്ടാണ് പാടുന്നത്. ഞാൻ ഇന്ന് ആദ്യമായി തങ്കച്ചൻ്റെ പാട്ട് കേൾക്കുന്നത് തന്നെ നേരെ തോനെ. ഞാൻ കുറേ ആ ഈ പാട്ട് ഇരുന്ന് കേട്ടോണ്ടിരുന്നു. ഇനിയിപ്പോൾ നാളത്തെ എൻ്റെ ഇവിടുത്തെ രാവിലത്തെ പാട്ടിടുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതായിരിക്കും പാട്ടും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നോ, നല്ല രസമുണ്ടായിരുന്നു. അനുമോളുടെ കണ്ണും കാര്യങ്ങളൊക്കെ നിറയുന്നതൊക്കെ ഒന്ന് കാണണമായിരുന്നു.
നൽകി ഞാൻ സാന്ത്വനം പോ പ്രിയേ, മഴ കണങ്ങളെ ശാന്തമായി.
അതെന്തെങ്കിലും ആട്ടെ, നമുക്കത് കഴിഞ്ഞിട്ട് അത് മാത്രമല്ല, ഈ സ്റ്റാർ മാജിക്ക് മാജിക്ക് തന്നെ ആണെങ്കിൽ പോലും എല്ലാവരും കളിയാക്കുമായിരുന്നു. ഈ കളിയാക്കി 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 അവസാനം കണ്ടില്ലേ, ഒരു സമയമായപ്പം ഒരു അവസരം വന്നപ്പോൾ ഓരോരുത്തരോടുത്ത് കുത്തുന്നത്. നമ്മുടെ നാട്ടിലെയും കാര്യങ്ങൾ ഇതുപോലൊക്കെ തന്നെ. നമ്മളേതെങ്കിലും ഒരു പെണ്ണുമായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും കളിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം തമാശക്ക് ഒരു നല്ല കൂട്ടാണ്, ചിലപ്പോൾ കൂട്ടായിരിക്കും, കൂട്ടുകാർ കളിയാക്കുകയൊക്കെ ചെയ്യും. നാളെ ഒരു ബന്ധം വരുമ്പോൾ, ഒരു കല്യാണം വരുമ്പോഴായിരിക്കും ലവളെ കൊണ്ടു നടന്നതാ, ലവളെ കൊണ്ടു നടന്നതാ എന്ന് പറയുന്ന പോലെ. ഇപ്പം ഈ അപ്പാനി രവി വന്നിട്ട് ഈ ഒരു വർത്താനം പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ പെണ്ണിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. ആ പെണ്ണിൻ്റെ പോട്ടെ, ആ പെണ്ണിൻ്റെ വീട്ടുകാർ ഇതൊക്കെ ചിലപ്പോൾ അവർക്ക് ഓക്കെ ഒരു വീട്ടുകാരായിരിക്കും. തങ്കച്ചൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് അതൊക്കെ എത്രമാത്രം ഇതായി കാണും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ചേട്ടനായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവരും പറയാറുണ്ട്, കല്യാണം കഴിച്ചൂടെ കല്യാണം കഴിച്ചൂടെ എന്നുള്ള. അത് നാട്ടുകാർ പ്രശ്നമാക്കി എടുത്തിരിക്കുകയാണ്.
ഇല്ല ഏട്ടാ. എന്റെ പൊന്നു നാട്ടുകാരെ, എന്റെ പൊന്നു നാട്ടുകാരെ, തങ്കച്ചേട്ടൻ എന്റെ സ്വന്തം ചേട്ടനെ പോലെയാ.
ആ പറഞ്ഞോ.
എന്നെ ഒരു കുഞ്ഞു അനുജത്തിയെ പോലെ എന്നെ കാണുന്നത്. അങ്ങനെ നമ്മൾ തമ്മിൽ പ്രണയമൊന്നുമില്ല. ദൈവം എനിക്ക് പ്രേക്ഷകർ അതല്ല പറയേണ്ടത്, അനുജത്തി ചേച്ചി ചേട്ടനായിരുന്നല്ല പറയേണ്ടത്, മീഡിയക്കാരടുത്താ, ഓൺലൈൻ മീഡിയക്കാരടുത്ത്, ഈ ഫേസ്ബുക്കിലൊക്കെ വരണ. ഇപ്പൊ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇന്നാ എനിക്ക് അയച്ചു തന്നതാണ്. ഇതെനിക്ക് ഫോട്ടോ ഒരു ലിങ്കാണ് ഇത്.
ഫോട്ടോ ആണോ വീഡിയോ ആണോ?
ഞാൻ ജസ്റ്റ് ഒന്നത് എനിക്കിത് എനിക്ക് അയച്ചു തന്ന
ഈ നാട്ടുകാർക്ക് പിന്നെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതുപോലെ ഗോസിപ്പും കാര്യങ്ങളൊക്കെ കേൾക്കുവാണെങ്കിൽ അപ്പോൾ ഇതുപോലുള്ള വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്ന, വീട്ടിൽ വിളിച്ച് പറയുന്ന കുറേ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് തന്നെ. ഇത് പഴയ വീഡിയോ ആണ്. അതായത് മോളും തങ്കച്ചനുമായിട്ടുള്ള കല്യാണം ആയോ മോളെ എന്നൊക്കെ ചോദിക്കുന്ന കുറേ ടീംസുകളുണ്ട്. ഓക്കെ, അനുമോൾ അത് കൂളായിട്ട് എടുത്തു. പക്ഷേ തങ്കച്ചൻ അത് ഭയങ്കരമായിട്ട് വിഷമം എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ആ കൊച്ചു കൊച്ചാണ് അതിൻ്റെ ഭാവി. ഇവർ തമ്മിൽ ഒരുപാട് വയസ്സ് ഡിഫറൻസും ഉണ്ടായിരുന്നു. പിന്നെ അവരൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി അത് ഏറ്റുപിടിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇവർ നല്ല ബോണ്ടും കാര്യങ്ങളും ആയി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണല്ലോ ഈ രവി വന്നിട്ട് ഇപ്പോൾ ഈ തോന്നിവാസം പറയുമ്പോഴേ ബിഗ് ബോസിനകത്ത് ഭയങ്കര മോശമാണ് കേട്ടോ.
ആരെന്നറിയാമോ? എന്റെ അമ്മ. അത് ഉം അമ്മയ്ക്ക് ഓരോരുത്തർ അയച്ചു കൊടുക്കുന്നതാ, അമ്മയ്ക്കും അച്ഛനൊക്കെ ഇത് സത്യമാണോന്നൊക്കെ ചോദിച്ചിട്ട്.
അമ്മ കണ്ടിട്ട് അയച്ചു തന്നെയാണോ?
ദേ
നോക്കട്ടെ.
ക്യാമറ ഒന്ന് നമുക്ക് സൂം ചെയ്യാം, നോക്കാം. അത് ഏത് ചാനലാണ് കൊടുത്തിരിക്കുന്നത്?
ഏത് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോലും പോയില്ല. ഇവർക്ക് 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 അല്ല തങ്ക ഇതാണ് ആ അനുമോൾ തങ്കച്ചൻ വിവാഹം.
എന്താ എന്തെങ്കിലും കോൺട്രവേഴ്സി അനുവായിട്ടുള്ള ബന്ധപ്പെട്ടാണോ? നോക്കട്ടെ, തരൂ. ആ
അത് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് പോകും. എന്റെ ഫേസ്ബുക്ക് ഇല്ല,
അല്ല അല്ല, ഇത് ക്യാൻസൽ ആണ്. ഇതെടുത്തെ അതിനകത്തൊരു ഭയങ്കര ടാഗ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ എടുത്തുതരാം. ഉം
അവരുടെ ഫോട്ടോ ഉൾപ്പെടെ. ആ അനുമോൾ തങ്കച്ചൻ വിവാഹം ഉടൻ നടക്കും, അനു തുറന്ന് തുറന്നു പറഞ്ഞു. ദാ ഇതാണ് സംഭവം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വളരെ ആ, മോശം കാര്യങ്ങളാണ്. ഇത് ഇത് അനു അറിഞ്ഞിട്ടുണ്ടോ? ഇത്
പുള്ളിക്ക് ഇത് കാണാൻ
സാധാരണ ആണുങ്ങൾക്ക് വലിയ വിഷയങ്ങൾ വരത്തില്ലേ, പെണ്ണുങ്ങൾക്ക് ആ വിഷയം വരുന്നത്. ഇവിടെ നേരെ തിരിച്ചാ. തങ്കച്ചൻ അത്രയ്ക്ക് ഒരു പാവം പിടിച്ചൊരു മനുഷ്യനായിരുന്നു തോന്നുന്നു. പിന്നെ ഈ ഇടയ്ക്കത്തെ സമയത്തെങ്ങാണ്ട് സുധിയുടെ കർണക്കുറ്റിക്ക് അടിച്ച് തങ്കച്ചൻ എന്നും പറഞ്ഞിട്ട് മുൻ ഭാര്യ വന്നിട്ട് ഏതാണ്ടൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സുധിക്ക് കർണക്കുറ്റിക്ക് അടിയല്ല കൊടുക്കേണ്ടത്, വേറെ കാര്യങ്ങൾ ചിലപ്പോൾ കൊടുത്ത് കാണുമായിരിക്കും. കാരണം ജോലിയും കൂലിയും എല്ലാം ഉണ്ടായിട്ടാണെങ്കിൽ പോലും നല്ലൊരു കഴിവും ഉണ്ടായിട്ടാണെങ്കിലും കിട്ടുന്ന പൈസയ്ക്ക് വെള്ളം അടിച്ച് ദൂർത്തടിച്ച് നടക്കുന്ന ഈ പറയുന്ന സുധിക്ക് അടിയല്ല കൊടുക്കേണ്ടത്. അതുകൊണ്ട് കണ്ടില്ലേ, ഇപ്പൊ സത്യം പറഞ്ഞാൽ അതിനേക്കാളും ഭേദം രേണുവാണ്. സുധി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ രേണു ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഇരുന്നൂറ് രൂപകൾ മുന്നൂറ് രൂപ എന്നൊക്കെ ചേച്ചി അടവ് പറയാണ്. ബിഗ് ബോസിൽ വന്ന ചേച്ചിക്ക് നല്ല എമൗണ്ടാണ് ഒരു ദിവസം നിൽക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. അതൊന്നും ഞാനിവിടെ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, സമയമാകുമ്പോൾ പറയാം.
ഭയങ്കര വിഷമം. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ പുള്ളി അത് ഇത് ഏത് ചാനലാണെന്ന് അറിയാൻ വയ്യ.
പക്ഷെ എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് കാര്യമില്ല, എനിക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ.
പക്ഷെ ഇതിനകത്ത് കു- ഇത് ഫേസ്ബുക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഏതൊരു ചാനലാണ് ഇതൊന്നും ഒന്നും അല്ല, ഇതിനു മുന്നേ കുറെ വന്നിട്ടുണ്ട്.
അനുമോൾ തങ്കച്ചൻ വിവാഹം.
ഞാൻ നേരിട്ട് പോയി ഈ മീഡിയക്കാരുടെ, എനിക്കറിയുന്ന മീഡിയക്കാരാ, ഓൺലൈൻ മീഡിയക്കാർക്ക് പോയി ഞാൻ നമ്പർ തപ്പിയെടുത്ത് ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന്.
ആ ആ ഇപ്പൊ ഇവരുമായിട്ട് പ്രതികരിക്കാൻ തോന്നുന്നില്ലേ?
പ്രതികരിക്കാൻ തോന്നുന്നു പറഞ്ഞാല് ഒന്നാമത്തെ കാര്യം ഞാൻ അച്ഛനും അമ്മയ്ക്കും ഞാൻ ചോദിക്കും, ഇത് കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്ന്. അപ്പൊ നിനക്ക് വിഷമമുണ്ടോ? ഇത് എനിക്ക് എന്ത് വിഷമം, പറയുന്നത് പറയട്ടെ എന്ന് പറയുന്നത് പറയട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ പറഞ്ഞു, ക്യാമറ നോക്കി പറഞ്ഞു, ആർക്കാ മറുപടി കൊടുക്കാനുള്ള കൊടുത്തോ?
ഉം മറുപടി അല്ല എനിക്ക് കൊടുക്കണ്ടേ, നാണമില്ലെന്ന്.
ചോദിച്ചോ?
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, മറ്റുള്ളവരെ വിറ്റ് എന്തിനാണ് ജീവിക്കുന്നത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആ.
വെറുതെ എന്തിനാണ് ഇപ്പം ഞാൻ എക്സാമ്പിൾ എടുക്കണമെങ്കിൽ നമ്മൾ ഈ ആർട്ടിസ്റ്റുകളായതുകൊണ്ട് ഇങ്ങനൊരു ഇതിൽ വന്നത് കൊണ്ട് മാത്രമാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാവർക്കും എന്താ പറയുക, ഇപ്പം സത്യം പറഞ്ഞാൽ ഈ മീഡിയക്കാർ.
തങ്കച്ചേട്ടൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സ്റ്റാർ മാജിക്കിൽ തന്നെ ഒരു എപ്പിസോഡിലാ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അനുമോക്ക് സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ അത് ഇവിടെ ഒന്നും വെക്കുന്നില്ല, വെറുതെ വെച്ച് സമയം കളയുന്നില്ല. ഓക്കെ, നിങ്ങളിത് കാണുക. ഈ അപ്പാണി എന്ന് പറയുന്നവൻ ഇപ്പൊ വലിയ അങ്കമാലിയിലെ കഥാപാത്രം കളിച്ചുകൊണ്ടിരിക്കുന്ന അവനോട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിനക്ക് നാണവും മാനവും ഇല്ലെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നീ ലോക തോൽവിയാണ്, നീ വല്ല അയൽക്കൂട്ടത്തിൽ വല്ലതും പോയിരി. ഉം അതിന് നീ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ മാസ് ഡയലോഗൊക്കെ അടിക്കുമ്പം ഞാൻ ഒരു വീഡിയോ കൂടെ വെച്ച് തരാവേ, നിക്കേ.
അടുത്ത് പോയാൽ കണ്ടല്ല. എന്നോട് പല ആൾക്കാരും കയറുന്നതിന് മുമ്പ് പറഞ്ഞു, ഇതൊക്കെ സത്യമായിട്ടും അനുവിന്റെ കൂടെ കൂട്ടരുത്, അനു ഫേക്കാണ്, അനു ഫേക്കാണ്, അനു ഫേക്കാണെന്ന്. ഇന്നലെ വൈകുന്നേരം കൊണ്ടും ഇന്ന് രാവിലെ കൊണ്ടും എനിക്കത് പൊളിച്ച് എന്താ നീ മാറുമെന്ന് പറഞ്ഞത്. ഈ പ്രസന്റ്ലി എനിക്ക് ഈ പുള്ളി ഇഷ്ടമേ അല്ല.
എന്തെങ്കിലും വേണമെങ്കിൽ വേറെ രീതിയിൽ ഇത്, അതായത് ഫണ്ണ്, ഭയങ്കര ഫണ്ണ് വരും. കാര്യം ഏ, അനു അപ്പാനി അതിനകത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള സാധനം അടിക്കും, മനസ്സിലായി? അവിടെയൊക്കെ കുറെ കൗണ്ടറൊക്കെ നമുക്ക് അടിക്കായിരുന്നു. ആ.
എന്നാ നിങ്ങളെ വിടാം.
ഏ
നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് നിങ്ങൾക്ക് താല്പര്യം കാണും, എനിക്ക് താല്പര്യമില്ല.
എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ, എനിക്ക് ഒട്ടും താല്പര്യമില്ല.
എനിക്ക് അതിനകത്ത് എന്റെ എന്റെ റൂം.
വലിയ മാസ് ഡയലോഗ് അടിക്കുമ്പോൾ പുച്ഛം മാത്രമാണ്. അനുമോളടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് കിടന്നിട്ട് ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നു. നാട്ട് ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ പറയുന്നത് എൻ്റെ എൻ്റെ ഞാൻ എന്താണ് ഇതിനകത്ത് കാണിക്കുന്നത്, പിന്നെ അനുമോൾ എന്താണ് ഇതിനകത്ത് കാണിക്കുന്നത്, അതാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ അടുത്ത് അങ്ങ് ഭയങ്കര രീതിയിൽ സംസാരിക്കുക. ഓക്കെ, അപ്പോൾ ഇവനെ ഒരു ലോക തോൽവിയാന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം തങ്കച്ചനെയൊക്കെ വെച്ച് ഇതിനകത്ത് പേര് പറയാതെ തന്നെ പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെയൊക്കെ ഫാൻസ് കേട്ടാൽ ഒരു കോപ്പും ഇല്ലെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഇതിൻ്റെ മറുപടി നിങ്ങൾ കൊടുക്കുക. Bye, love you all. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക, ഹൈപ്പും കൊടുക്കുക, കമൻറ്റും കൊടുക്കുക. Bye, love you all.